അയ്യോ ചേച്ചി എന്നെ കാണിക്കുന്നേ? അയ്യോ ചേച്ചി ഇങ്ങനെ ഇപ്പൊ കാണിച്ചോട്ടെ, ഇങ്ങനെ കുനിഞ്ഞൂടാ, വയറൊക്കെ ഉള്ളതല്ലേ? അതെന്താ കുഞ്ഞ് ചാടിപ്പോവോ? കുഞ്ഞ് ചാടിപ്പോവുന്നില്ല, എന്നാലും കുഞ്ഞിനത് അപകടമായിരിക്കും. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയായിരുന്നു, കിടക്കുമ്പോൾ ചെരിഞ്ഞേ കിടക്കാൻ പാടുള്ളൂ, ഇങ്ങനെ കുനിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുനിയാൻ പാടില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ചേച്ചി ഒന്നും നോക്കിയിട്ടില്ലേ ഗൂഗിളിൽ? ഇതൊക്കെ നിന്റെ വെറും സംശയങ്ങളാണ്. അപ്പുവിനെ ഗർഭിണിയായിരുന്ന സമയത്ത് ഇതിലും വലിയ സംശയങ്ങളൊക്കെ ആയിരുന്നു, പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. പിന്നെ 24 മണിക്കൂർ ഈ മൊബൈലിൽ കുത്തിയിരുന്ന് അതെന്താ ഇങ്ങനെ, അതെന്തുകൊണ്ടാണ് ഇങ്ങനെ, ഇതെന്തുകൊണ്ടാ ഇങ്ങനെ, അങ്ങനെ ചെയ്താൽ പറ്റുമോ, ഇങ്ങനെ ചെയ്താൽ പറ്റുമോ എന്നൊക്കെ ചിന്തിച്ച് കൂട്ടണോണ്ടാണ് നിന്റെ കുഴപ്പം. ഒന്ന് പെറ്റ് കഴിയുമ്പോൾ ഈ പേടിയും ടെൻഷനും എല്ലാം മാറി, എൻ്റെ എല്ലാം മാറിപ്പോയി. കുഞ്ഞ് ചാടിപ്പോവോ, കുനിഞ്ഞു നിന്നാൽ കുഴപ്പമുണ്ടോ, അങ്ങനെ നിന്നാൽ കുഴപ്പമുണ്ടോ എന്നുള്ളത് ഈ പേടിയെല്ലാം മാറി. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, ഇതിലൊക്കെ കാര്യമുണ്ട്. ഒന്നുമില്ലാണ്ട് വെറുതെ ഗൂഗിളിൽ എഴുതി വെക്കത്തൊന്നുമില്ലല്ലോ. ഞാൻ പറയുകയാണെങ്കിൽ നീ ഇങ്ങനെ മേലനങ്ങാതെ ഇങ്ങനെ സ്റ്റഡി വെടി പോലെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അത്യാവശ്യം ചെറിയ രീതിയിൽ മുറ്റം അടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ഒക്കെ ചെയ്താൽ സുഖമായിട്ട് പ്രസവിക്കാം. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഓപ്പറേഷൻ തന്നെ ചെയ്യേണ്ടി വരും. അയ്യോ ചേച്ചി പറയുന്ന കൂട്ടൊന്നുമല്ല, അങ്ങനെ പണിയൊന്നും ചെയ്തുകൂടാ. ചിലവരൊക്കെ പറയും എക്സസൈസ് ചെയ്യാൻ, എക്സസൈസ് ചെയ്തിട്ട് വല്ലതും പറ്റിപ്പോയാലോ, ദേഹം അനങ്ങുന്നതല്ലേ, എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായിട്ടിരിക്കണം, അതവിടെ കിടക്കുന്നതല്ലേ, ഒന്നുമില്ല എൻ്റെ വയറ്റിലല്ലേ, വയറ്റിൻ്റെ ഉള്ളിൽ എന്തോ ഉള്ളത്, നമ്മുടെ കയ്യിലൊക്കെ വല്ലോണേം പിടിക്കും, ഇത് വയറിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കാനാ? ചിലപ്പോൾ നമ്മൾ എക്സസൈസ് ചെയ്യണ സമയത്തേ ഇങ്ങനെ നിവരും ചെരിയും ഒക്കെ ചെയ്യുമ്പോൾ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടത്തില്ലേ? അയ്യോ എനിക്ക് പേടിയാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, വേണ്ട. എക്സസൈസ് ഒന്നും ചെയ്തില്ലെങ്കിലും പ്രസവിക്കണവരൊക്കെ ഉണ്ട്, വെറുതെ ഇരുന്ന് പ്രസവിക്കണവരില്ലേ, അങ്ങനെ ഞാനും പ്രസവിക്കും. അതുകൊണ്ട് എനിക്ക് എന്തായാലും നല്ല പേടിയാ, അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാനില്ല, അനങ്ങാണ്ടിരിക്കട്ടെ. അയ്യോ ഞാൻ കുറേ നേരം എഴുന്നേറ്റ് നടക്കാണ്ടിരിക്കും, ഞാൻ ഇച്ചിരി കിടക്കട്ടെ കേട്ടോ. ആ രണ്ടാമത്തെ പ്രസവത്തിൽ ഇവൾ ഇമ്മാതിരി ഡയലോഗ് അടിക്കണ എനിക്കൊന്ന് കാണണം. അമ്മേ മോളെ, എനിക്കേ ബിരിയാണി തിന്നാൻ കൊതിയാവുന്നു. അയ്യോ അമ്മയ്ക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല മോളെ. ആ അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല അല്ലേ? ആ എന്നാ ഞാനേ ഫുഡ് ഓർഡർ ചെയ്യാട്ടോ. ഓ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ എത്രാമത്തെ പ്രാവശ്യം എൻ്റെ പൊന്നു കൊച്ചേ ഈ ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിക്കില്ലേ? ഇതിപ്പോ നാലഞ്ചാമത്തെ പ്രാവശ്യമായി ബിരിയാണി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നേ. അതൊന്നും കൊള്ളത്തില്ല. ഇങ്ങനെ ഈ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പുറത്തെ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൂടാ. എനിക്ക് തിന്നാൻ തോന്നിയാൽ കഴിക്കണം. എനിക്ക് ചില ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ വന്നാൽ പിന്നെ മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ബിരിയാണി കഴിക്കാൻ തോന്നുന്നുണ്ട്, അപ്പൊ ബിരിയാണി ഇപ്പൊ കഴിക്കണം. അത് ഹോട്ടൽ ഫുഡ് കുഴപ്പമൊന്നുമില്ല. ഹോട്ടലിൽ നിന്ന് മാത്രം ഭക്ഷണം മേടിച്ച് കഴിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലോ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ എന്തിനാ എന്നെ മാത്രം പറയുന്നത്? എനിക്ക് ഇവിടുത്തെ ഫുഡ് ഭക്ഷണം കഴിക്കാൻ ഇപ്പൊ തോന്നുന്നില്ല, വൈകുന്നേരം കഴിക്കാം. എനിക്കിപ്പോൾ ബിരിയാണി വേണം, ഞാൻ ബിരിയാണി ഓർഡർ ചെയ്യാൻ പോവാ കേട്ടോ. ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്, പൈസ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്ത് കഴിക്കട്ടെ കേട്ടോ.
എന്റെ പൊന്നു കൊച്ചി, ഇവക്കിത് എന്നാത്തിന്റെ സൂക്കേടാന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അവൾ ഒന്നാമത് ഗർഭിണി, നീ രണ്ടാമത് ഗർഭിണി. നീ ഒന്നാമത് ഗർഭിണിയായപ്പോ ഈ വീട്ടിൽ തന്നെയല്ലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്? നിനക്ക് ഇങ്ങനെ എന്തോ ഒരു ആഗ്രഹമോ തീറ്റയോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇടയ്ക്ക് എങ്ങാണ്ട് ഇച്ചിരി കപ്പയും മീൻകറിയൊക്കെ എന്തോ ഉണ്ടാക്കി തരാൻ പറഞ്ഞു, അല്ലാണ്ട് എന്തെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടോ? ഇതെന്നാ സൂക്കേടാന്നേ? ഈ ആഴ്ച തന്നെ നാലോ അഞ്ചാമത്തെ പ്രാവശ്യം ഇത്. എന്നൊക്കെയോ ഷവർമ്മ, അൽഫാം, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടല്ലോ, പക്ഷെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ മേടിച്ച് തിന്നുവാ. സത്യം പറഞ്ഞാൽ ആദ്യം ഗർഭിണിയായ സമയത്ത് എനിക്കും എന്തെങ്കിലുമൊക്കെ തിന്നാൻ തോന്നുമായിരുന്നു. പക്ഷെ എനിക്കെന്തോ അങ്ങനെ ഒന്നും മേടിച്ച് പുറത്തുനിന്നൊന്നും മേടിച്ച് കഴിക്കണമെന്നില്ലായിരുന്നു. എന്തൊക്കെയൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്താ കപ്പയൊക്കെ ഉണ്ടാക്കി തന്നിട്ടില്ലേ. പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ആ മൂത്ത ചെറുക്കനുള്ളതുകൊണ്ട് അവൻ എന്തെങ്കിലും ഒന്ന്, ആ കൊച്ചിന് എന്തെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കുക, അവൻ്റെ പുറകെ നടക്കാൻ തന്നെ എനിക്ക് നേരമില്ല. പിന്നെയാണ് എൻ്റെ ആഗ്രഹങ്ങളുടെ സമയം. രണ്ടാമത് ഗർഭിണിയായ പിന്നെ മൂത്തവൻ അങ്ങനെ അധികം ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവനൊന്നാമത് ക്ഷീണിച്ച് വരുന്നുണ്ട്. എനിക്ക് അതിൻ്റെ വിഷമം. അവനെ ഒന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കൊടുത്ത് ഒന്ന് വണ്ണം വെപ്പിച്ചെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. ഞാൻ ഗർഭിണിയായ പിന്നെ അവനങ്ങ് ക്ഷീണിച്ചു പോയി. 3 നേരം മര്യാദയ്ക്ക് എന്തെങ്കിലും വിശപ്പില്ലാണ്ട് കഴിച്ചു കൂടണമെന്ന് മാത്രമേ ഉള്ളൂ. കുറേ വെള്ളം കുടിച്ചു കൂട്ടണോണ്ട് വിശപ്പൊന്നും ഇല്ല. എനിക്കൊന്നും മനസ്സിലാവില്ല. ഞാനും രണ്ട് പെറ്റതാ, എനിക്കൊന്നും ഇല്ലായിരുന്നു ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ. ഇങ്ങനെ അങ്ങനെ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടാക്കി നടത്തി തരാനും ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ളതൊക്കെ തിന്നും കഴിച്ചും അങ്ങ് നടക്കുമായിരുന്നു. ഇതുകൂട്ട് സൂക്കേടില്ലായിരുന്നു. ഇത് എന്തൊരു ഭ്രാന്താ. ഉഫ്. ഈ ഏട്ടൻ എവിടെ പോയി കിടക്കുവോ? ഇന്ന് ഇച്ചിരി വെയില് കുറവുള്ള കൂട്ട് കേട്ടോ. ഇതെന്നാ ഇവിടെ വന്ന് നിൽക്കുന്ന മോളെ? അത് പിന്നെ ഞാൻ ഏട്ടനെ നോക്കിക്കുവാ. അവനിങ്ങ് വരുമെന്നേ, ജോലി കഴിഞ്ഞ് വരുന്നവനെ കാത്തു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? അവനങ്ങ് ഉള്ളിലോട്ട് വരും. എന്നതിനീ പുറത്ത് ഇങ്ങനെ ചൂടത്ത് വന്ന് നിൽക്കണ? വല്ല ഉള്ളിൽ കയറി ഇരിക്കുന്നേ. അത് ഞാൻ രണ്ട് സാധനം മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വരണ വഴിക്ക് വാങ്ങിക്കാം. വേറൊന്നുമല്ല, മസാല ദോശയും പച്ചമാങ്ങയും മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാനേ റീൽസ് ഇരുന്ന് കണ്ടപ്പോൾ അതിൽ പച്ചമാങ്ങ തിന്നണ വീഡിയോ കണ്ടു. പിന്നെ മസാല ദോശയും കുറേ ദിവസമായിട്ട് എനിക്ക് കൊതിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ്. കുറേ നേരമായി മേടിച്ചെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് കാണുന്നില്ല. എന്റെ പൊന്നു വെച്ച് എന്നെയൊക്കെ പറയുന്നത്. പച്ചമാങ്ങ തിന്നാൻ കൊതിയാണെങ്കിൽ നമ്മുടെ പറമ്പിൽ എന്തോരം മാങ്ങ കിടപ്പുണ്ട്. അതിൽ നിന്ന് വല്ല മാങ്ങയും പൊട്ടിച്ച് തിന്നാ പോരെ? ഞാൻ പൊട്ടിച്ച് തരാം തരാണെങ്കിൽ. ഇനിയിപ്പോ മസാല ദോശയ്ക്കാണെങ്കിൽ രാവിലെ ദോശ ഇരിപ്പില്ലേ, ഞാൻ മസാല ദോശ ഉണ്ടാക്കി തരാം. എനിക്ക് ഇവിടുത്തെ വേണ്ട, എനിക്ക് കടയിൽ നിന്നുള്ളത് മതി, ഇവിടുത്തെ വേണ്ട. എന്തിനാ വെറുതെ കാശ് കളയണെ? മാങ്ങയ്ക്കൊക്കെ എന്നാ വിലയാ, പൈസക്ക് പൈസ തന്നെ വേണ്ടേ? ഈ അമ്മ എന്താ ഇങ്ങനെ? എന്തായാലും ചേച്ചി ഈ അമ്മ ഇങ്ങനെ, അമ്മ ഇങ്ങനെ കണ്ടിട്ടില്ലേ, ഭാര്യമാര് ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഭർത്താക്കന്മാർ മസാല ദോശ, പഴങ്ങൾ, അതുപോലെ മാങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് വരും. സിനിമയിലൊന്നും ഈ അമ്മ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം പിന്നെ ഞാൻ ഗർഭിണിയായി കഴിയുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ഏട്ടന് മനസ്സിലാക്കട്ടെ. എൻ്റെ കൊതികളൊക്കെ ഏട്ടനല്ലേ മനസ്സിലാക്കി എനിക്ക് മേടിച്ച് കൊണ്ട് തരണ്ടേ. ഈ അമ്മയുടെ ഒരു കാര്യം.
അല്ല, ചേച്ചിക്ക് വേണോ? അവക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നോട് പറയും മോളെ. അല്ലാണ്ട് ഇതുപോലെ അങ്ങനെ മേടിപ്പിക്കത്തൊന്നുമില്ല. പണ്ടും ഇങ്ങനെ തന്നെയാ അല്ലേ? ഏകദേശം ഏട്ടൻ വരാറായിട്ടുണ്ട്. ഞാൻ ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കട്ടെ ഏട്ടാ, അപ്പൊ തന്നെ മേടിക്കാലോ. എന്റെ പൊന്നു കൊച്ചേ, ഇത് വേറെ ഏതോ ഐറ്റമാ. ഇങ്ങനെയൊക്കെ ഭ്രാന്തുണ്ടോ? ഇല്ലാത്തത് നമ്മുടെ വീട്ടിൽ ഇല്ലാത്തത് കൊതിക്കുന്നതിലൊരു അർത്ഥമുണ്ട്. ഉള്ള സാധനം തന്നെ കടയിൽ നിന്ന് വാങ്ങിപ്പിക്കാന്ന് പറഞ്ഞ് ഇതിനൊക്കെ കൂട്ട് നിൽക്കുന്ന മറ്റേ എൻ്റെ ചെറുക്കനുണ്ടോ ഇളയവൻ, അവനെയാണ് മൊടല് പറ്റി അടിക്കേണ്ടത്. അവളുടെ കാട്ടിക്കൂട്ടലാണ് സത്യം പറഞ്ഞ എനിക്ക് പാവം തോന്നുന്നമ്മേ. ഇതൊന്നും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ജനലും വാതിലും ഒക്കെ അങ്ങ് തുറന്നു കേട്ടെ, കാറ്റ് വെളിച്ചമൊക്കെ ഇച്ചിരി ഉള്ളിലോട്ട് കയറട്ടെ. അമ്മേ അമ്മേ, ഞാൻ നാളെ വീട്ടിൽ പോവാട്ടോ, ഒരാഴ്ച നിന്നിട്ടേ വരുള്ളൂ. അയ്യോ, ഇപ്പൊ എന്നാത്തിനാ വീട്ടിലോട്ട് തിരക്ക് പിടിച്ച് പോകുന്നേ? ഒന്നാമത് ഇനിയിപ്പോ അധികം വൈകാണ്ട് കൂട്ടിക്കൊണ്ടുപോകല് ചടങ്ങൊക്കെ ആവാറായില്ലേ, 7-ാം മാസം ആയി തുടങ്ങാൻ പോവുക. അപ്പൊ പിന്നെ എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ ആ ചടങ്ങ് കാര്യമാണ്. പിന്നെ എന്നേത്തിനാ ഇപ്പൊ വീട്ടിലോട്ട് പോകുന്നേ? അത് പിന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ വീട്ടുകാരെ കാണാൻ കൊതിയാവുന്നു, അവരെ കാണണം, അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ നിൽക്കാൻ തോന്നുക. എനിക്ക് എന്തൊക്കെയോ ഇന്നലെ അവരെയൊക്കെ സ്വപ്നം കണ്ടേ. അപ്പൊ ഒന്നാമത് ഗർഭിണിയായിരിക്കുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം തോന്നിയാലേ അതങ്ങ് നടത്തണം. അങ്ങനെയാ ഞാൻ ചേട്ടനോട് ഇപ്പൊ ചേട്ടൻ പറഞ്ഞു ഒരാഴ്ച രണ്ടാഴ്ച എത്ര ദിവസം വേണേ പോയി നിന്നോളാൻ പറഞ്ഞു. പിന്നെ മാത്രമല്ല, എൻ്റെ അമ്മായിയുടെ മോനൊരു ഇതാ പിന്നെ ക്യാമറമാനാ. അപ്പൊ പുള്ളി വന്നിട്ട് ഞങ്ങൾ വീട്ടിൽ പോണ സമയത്ത് മോം ടു ബിയുടെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു തരാന്ന് പറഞ്ഞിട്ട് ചേട്ടന് വരാന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട്. 2 ദിവസം കഴിയുമ്പോൾ ചേട്ടന് വരും. ഞാൻ നാളെ പോവും, ചേട്ടൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരും. അപ്പൊ മോം ടു ബിയുടെ ഫോട്ടോഷൂട്ടും ഉണ്ട്. പിന്നെ വളകാപ്പൊക്കെ നടത്തണം എന്ന് എനിക്കൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നെ നോക്കട്ടെ, അവിടെ ചെന്നിട്ട് പറ്റുകയാണെങ്കിൽ വളകാപ്പ് നടത്തണമെന്നുണ്ട്. പിന്നെ ബേബി ഷവർ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഫോട്ടോഷൂട്ട് കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പൊ പോവാന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് ഈ ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോഴത്തെ ഈ സമയത്തുള്ള ഫോട്ടോഷൂട്ട് ഇപ്പൊ എടുക്കണം, കഴിഞ്ഞിട്ടുള്ള ആ പ്രസവിക്കാറാവുമ്പോൾ വേറെ ഫോട്ടോ എടുക്കണം. അപ്പൊ അതൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുക. അപ്പൊ ഞാൻ എന്തായാലും പോകട്ടെ അമ്മേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ശരി ശരി ചേച്ചി. ഇവളുടെ രീതിയും പറച്ചിലും കണ്ടു കഴിഞ്ഞാൽ ഇവളാണ് ലോകത്തെ ആദ്യത്തെ ഗർഭിണി. വേറെ ആരും പ്രസവിച്ചിട്ടില്ല, എല്ലാവരും മുട്ടി മുളച്ച കൂട്ടാ. എന്നൊക്കെ സൂക്കേടാ കാണിച്ചു കൂട്ടുന്നേ ഫോട്ടോഷൂട്ട്. അതിനുവേണ്ടി ഇവിടുന്ന് പോവുക, പൈസയും മുടക്കി. എനിക്ക് മനസ്സിലാവുന്ന അവനെയാ. അവനെ എല്ലാ കാര്യത്തിനും എൻ്റെ ഇളയ മകൻ എന്ന് പറഞ്ഞ പോങ്ങൻ കിഴങ്ങൻ എന്ത് പറഞ്ഞാലും അവളുടെ കൂടെ താളത്തിനങ്ങ് തുള്ളാൻ നിൽക്കുന്നു. ഇങ്ങനെയുണ്ടാ? വേറെ പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അമ്മേ. അവക്ക് അവളുടെ കാര്യം, കുഞ്ഞിൻ്റെ കാര്യം, അവൻ്റെ കാര്യം പോലും ഇപ്പൊ അവൾ അന്വേഷിക്കുന്നില്ല. കുഞ്ഞ് കുഞ്ഞെന്ന് പറഞ്ഞ് നടക്കുക. അപ്പൊ അത് മാത്രം ആലോചിച്ചാൽ മതിയല്ലോ. അപ്പൊ അവക്ക് മനസ്സിൽ തോന്നുന്ന ആഗ്രഹങ്ങൾ നടത്താം, അല്ലെങ്കിൽ പോകണം തോന്നും പോവാം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാം, കഴിക്കേണ്ട കാര്യം കഴിക്കാം, അങ്ങനെയൊക്കെയല്ലേ അമ്മേ. അത് സാരമില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല. എനിക്ക് ചേട്ടൻ്റെ കാര്യം നോക്കണം, ചേട്ടനെ ജോലിക്ക് പറഞ്ഞു വിടണം, ഇവിടുത്തെ പണിയുണ്ട്, അമ്മ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കും ചെയ്യാണ്ട് പറ്റത്തില്ലല്ലോ. പിന്നെ കൊച്ച് ആ ചെറുക്കൻ്റെ പുറകെ നടന്ന് മടുക്കുക.
അവൻ്റെ കുരുത്തക്കേട്, അവനെ നോക്കണം, അവനെ കഴിപ്പിക്കണം. അതിൻ്റെ ഇടയിൽ കുഞ്ഞിൻ്റെയും എൻ്റെയും കാര്യം, ഞാൻ മര്യാദയ്ക്ക് ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ എനിക്ക് സമയം കിട്ടണില്ല. അപ്പോൾ അവക്ക് എന്തും ആവാം, അത് കുഴപ്പമൊന്നുമില്ല. അത് രണ്ടാമത് ഗർഭിണിയാവുമ്പോൾ ഇതൊക്കെ നേരെ തിരിയും, അത് ഉറപ്പാണ്. ആദ്യത്തെ പ്രസവത്തിന് ഞാനെന്തായാലും 7-ാം മാസം പോയല്ലോ. ഈ പ്രാവശ്യം ഞാൻ 7-ാം മാസം പോകുന്നില്ല. പ്രസവമൊക്കെ ആവാറാകുമ്പോൾ ഡേറ്റിന് ഒരു കുറച്ച് നാൾ മുന്നേ അങ്ങ് പോകുന്നുള്ളൂ. അവിടെ അച്ഛനമ്മയ്ക്കൊന്നും വയ്യ. ഞാൻ അങ്ങോട്ട് ചെന്ന് ഈ ചെറുക്കൻ്റെ കുരുത്തക്കേടിനൊന്നും അവിടെ തുള്ളാനൊന്നും ആരും ഇല്ല. നടക്കുകയല്ല. 9-ാം മാസം ഡേറ്റൊക്കെ ആവാറാവുമ്പോൾ ഒരു 10 ദിവസം മുന്നേ അങ്ങ് പൊക്കോ മോളെ. അവനെ അപ്പൂനെ ഇവിടെ ആക്കിക്കോ, അവനെ ഞാൻ നോക്കിക്കോളാം. മോളെ അവനെയും കൂടെ അങ്ങോട്ട് പോയാൽ ശരിയാവത്തില്ല. കുഞ്ഞൊക്കെ ആയാലും അവൻ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ, അവൻ ഇവിടെ നിന്ന് പഠിക്കണം. അല്ലാണ്ട് എപ്പോഴും നിന്റെ കൂടെ നടക്കുവോ? കുഞ്ഞ് ഇളയ കുഞ്ഞു ആവുമ്പോൾ അത് ബുദ്ധിമുട്ടാ. അവനെ ഇവിടെ നിർത്തിയേക്ക്, ഞാൻ നോക്കിക്കോളാം. അവൻ എന്നെ വിട്ട് നിൽക്കുമോന്ന് അറിയത്തില്ല അമ്മ. പക്ഷെ ഒരു വിധത്തിൽ അമ്മ നോക്കുക തന്നെയാ നല്ലത്. ഞാൻ അവിടെ പോയി നിൽക്ക് കുഞ്ഞും ഉണ്ടായി കഴിഞ്ഞാൽ, രണ്ടാമത്തതും ഉണ്ടായി കഴിഞ്ഞാൽ മൂത്തവനെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അമ്മ നോക്കുക തന്നെയാ നല്ലത്. പക്ഷെ അവൻ എന്നെ വിട്ട് മാറി നിൽക്കുമോന്ന് അറിയത്തില്ല. അയ്യോ സമയമല്ല, വൈകി. ഞാൻ അവന് ഇച്ചിരി ബൂസ്റ്റ് കലക്കി കൊടുക്കട്ടെ കേട്ടോ. അവൻ ഉച്ചയ്ക്ക് മര്യാദയ്ക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ല, കിടന്ന് കളിച്ച് നടക്കുക. ഞാൻ ബൂസ്റ്റ് ഇത്തിരി കലക്കി കൊടുക്കട്ടെ. ഇതൊരു ഗർഭിണി, അതൊരു ഗർഭിണി, എന്താണിത് ദൈവമേ? എല്ലാം കൂടെ ഞാൻ മറ്റേ തലേ ഭ്രാന്ത് പിടിച്ച് ഓടേണ്ടി വരും. ഓ, ഇനി എന്തൊക്കെ സഹിക്കണോ എന്തോ.